ബസ്സിൽ വെച്ച് ബാഗിൽ നിന്ന് പണം മോഷ്ടിച്ച് രക്ഷപ്പെട്ട അന്യസംസ്ഥാനക്കാരായ അമ്മയെയും മകളെയും പിന്നാലെ പോയി പിടികൂടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. കൊട്ടാരക്കരയിലാണ് സംഭവം. നെടുവത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ജലജ സുരേഷിന്റെ ബാഗിൽ നിന്നാണ് തമിഴ്നാട് ഗോപിച്ചെട്ടി, 45 വയസ്സുള്ള ശെൽവി, മകൾ 27 വയസ്സുള്ള അധിനി എന്നിവർ മോഷണം നടത്തിയത്. പള്ളിമുക്കിൽ നിന്ന് പത്തനാപുരത്തേക്കുള്ള KSRTC ബസ്സിൽ മണികണ്ഠനാൽത്തറയിൽ ഇറങ്ങുന്നതിനായി എഴുന്നേറ്റപ്പോൾ ഒപ്പം ഇറങ്ങാനെന്ന നാട്യത്തിൽ സ്ത്രീകൾ പിന്നിൽ നിന്ന് തള്ളുകയും ചന്തമുക്കായോ എന്ന് തിരക്കുകയും ചെയ്തു. ഇല്ലെന്ന് പറഞ്ഞതോടെ പ്രതികൾ ബസ്സിൽ തിരികെയിരുന്നു. ഇറങ്ങിയപ്പോൾ സംശയം തോന്നി ബാഗ് നോക്കിയപ്പോഴാണ് സിബ് തുറന്നു കിടക്കുന്നതും പണം നഷ്ടമായതും അറിഞ്ഞത്. ഉടൻ തന്നെ അടുത്ത ഓട്ടോറിക്ഷയിൽ കയറി ബസ്സിന് പിന്നാലെ പാഞ്ഞു. വാഹനത്തിരക്കിൽപ്പെട്ടതോടെ ട്രാഫിക് പോലീസിനോട് വിവരം പറഞ്ഞു. തുടർന്ന് ഓട്ടോ വേഗം കടത്തിവിട്ടു. ചന്തമുക്കിൽ ബസ് ഇറങ്ങിയ സ്ത്രീകൾ മറ്റൊരു ഓട്ടോയിൽ കയറിയിരുന്നു. തൊട്ടുപിന്നിൽ നിർത്തിയ ഓട്ടോയിൽ നിന്ന് ചാടിക്കയറിയ ജലജ പോകാൻ തുടങ്ങിയ ഓട്ടോയുടെ ഹാൻഡിലിൽ പിടിച്ചു നിർത്തി. രണ്ട് സ്ത്രീകളെയും പിടിച്ച് പുറത്തിറക്കി. കടന്നുകളയാൻ ശ്രമിച്ച ഇരുവരെയും സാരിയിൽ പിടിച്ചു നിർത്തിയാണ് നേരിട്ടത്. ഇതിനിടയിൽ സ്ത്രീകളുടെ ശരീരത്തിൽ ഒളിപ്പിച്ചിരുന്ന നോട്ടുകെട്ടുകൾ താഴെ വീഴുകയും ചെയ്തു. കുതറിമാറി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇരുവരെയും പോലീസ് എത്തും വരെ ജലജ തടഞ്ഞു നിർത്തുകയായിരുന്നു. പോസ്റ്റ് ഓഫീസ് RD agent കൂടിയായ ജലജ സുരേഷ് പോസ്റ്റ് ഓഫീസിൽ പോയി പണവുമായി മടങ്ങുമ്പോഴാണ് സംഭവം. MALAYALAM TELEVISION, കൊല്ലം.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.